ഞാനോതാം ഈദിനാശംസ. അപ്പോൾ ആരുമില്ലേ? എല്ലാവർക്കും ഈദ് മുബാറക്. കുറേ ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ ലൈവിൽ വന്നിട്ട്. അപ്പോൾ ഇന്നൊന്ന് ലൈവിൽ കയറിയതാണ് ചങ്കുകളെ കാണാൻ വേണ്ടിയിട്ട്. പ്രിയരാം സ്നേഹിതരേ, എൻ കൂടെ പിറപ്പുകളെ, ഈ നാളിൽ ഞാനോതാം ഈദിനാശംസ. ആരുമില്ലേ? ഹലോ ഗൈസ്, ചെലീൽ എം ബി ഹായ്, ഈദ് മുബാറക്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ എട്ട് മണിയായതേ ഉള്ളൂ. നമസ്കാരമെല്ലാം കഴിഞ്ഞ് രാവിലത്തെ കാപ്പിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാടിയ ഞാൻ ഇറങ്ങി ഓടും, പാടുന്നില്ല. കണ്ണൂർ നാട്ടിലാണോ അതോ ജി സി സിയിലാണോ? ജലീൽ ആരുമില്ല, ആരുമില്ല, ആരുമില്ല. മനുഷ്യ എന്തെടുക്കുക നോക്കിയിട്ട് തരാം. എന്റെ ഫിൽറ്റർ കണ്ടിട്ട് ഫിൽറ്റർ ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ അമ്മച്ചി കുക്കിങ്ങിലാണ്, ലൈവാണ്, ലൈവ് ലൈവ്. എല്ലാവർക്കും ഈദ് മുബാറക്ക് പറയാം മച്ചാ.
എല്ലാവർക്കും ഈദ് മുബാറക്.
ബിരിയാണിക്കുള്ള സംഭവങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെവിടാ? ബഹ്റിൻ. ഞങ്ങൾ ബഹ്റിനിലാണ്, ബഹ്റിൻ. കുറേ ആയി ലൈവ് ഇട്ടിട്ട്. ഇപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ലൈവ് ഇടാം യൂട്യൂബിൽ. നാട്ടിൽ കൊല്ലം കരുനാഗപ്പള്ളി. ഞങ്ങൾക്കിവിടെ ഇന്നാണ് പെരുന്നാൾ.
നാട്ടിലെല്ലാം നാളെയല്ലേ?
ഉം. പ്രിയരാം സ്നേഹിതരേ, എൻ കൂടെ പിറപ്പുകളെ, ഈ നാളിൽ ഞാനോതാം ഈദിനാശംസ.
ഇതൊക്കെ കാണിയത് ഇതൊക്കെ കാണിയത്
കിച്ചൺ ഞങ്ങക്ക് ബീഫ് ചിക്കൻ രണ്ട് ബിരിയാണി ഉണ്ട്. ഇത് ഉമ്മച്ചീന്റെ. ഇനി എന്നാ ഈ ആൾക്കുളത്തിലേക്കോ? മനസ്സിലായില്ല.
ആഹാരത്തിലാണ്.
ആ ആൾക്കൂട്ടത്തിലേക്കോ? രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ.
മൊത്തം രണ്ടുപേരെ വന്നോളാം.
ആ രണ്ടുപേരേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് രണ്ടാമത് രണ്ടാമൻ ആരാണെന്ന് കാണുന്നില്ല. നമ്മൾ ലൈവ് ഇട്ടാലൊന്നും ആരും ഇല്ലടേ.
നമ്മളെ ആർക്കും വേഗം കഴിയും.
അൽക്കുലത്തിലേക്ക് അൽക്കുലത്തിലേക്കെന്നോ അങ്ങനെ. അപ്പൊ ഞാൻ വെറുതെ ലൈവ് ഇട്ടതാണ്. ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാ.
ആരും വന്നില്ലല്ലോ.
ആരുമില്ല ആരുമില്ല. നാട്ടിൽ വിളിക്കണം, കുട്ടികളെ കാണണം. നൂറ് നൂറായുസ കുട്ടികളെ മെസ്സേജ് വന്നു. അങ്ങനത്തെ നാടല്ലേ ഇപ്പൊ. അതെ, പേടിയാ ഇപ്പൊ നാട്ടില് നാട്ടിലെ കാര്യം ആലോചിക്കുമ്പോ പേടിയാ. എന്നും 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 രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി ഫുള്ള് മരണമാണ്. കുത്തിക്കൊല്ലലും വെട്ടിക്കൊല്ലലും. ആ മനസ്സിലായി. ഇത് രണ്ടുപേരുണ്ട്, പക്ഷെ ഇതിനകത്ത് ഒരാള് ഒന്നും പറയുന്നില്ല. അതാരാ? ആരാണവൻ? ആരാണവൾ?
രംഗത്ത് വാ.
അങ്ങനെ ഒരു മാസം പെട്ടെന്നാ പോയതില്ലേ? താ പറയുന്നതിന് മുന്നേ നോമ്പ് കഴിഞ്ഞു.
ആര് പറഞ്ഞു? എന്ത്? ജനിച്ചെന്റെ നാലാം മാസം പടച്ചവൻ തലവരയും. നാട്ടിൽ പല പെരുന്നാളും കഴിഞ്ഞുപോയി കഴിഞ്ഞുപോയി, ഞാനിന്നും ഗൾഫിലാണളിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാ തുടങ്ങിയെന്നല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം ഒരുപാട് മരണം ഉണ്ടായി എന്നാ പറഞ്ഞേ. അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്.
എന്റെ കുടുംബത്തിന്റെ.
അങ്ങനെയല്ല.
ഇത്രയും പോരെ മോളെ? ഇത്രയും വേണം.
മതിയായിരിക്കുമല്ലോ.
ഒരെണ്ണത്തിനല്ലേ? ഏ, ഇത്രയും വേണ്ട അല്ലേ?
ഇത്തിരി ഉണ്ടോ തോന്നുന്നു.
ഓ, ഇത് മാറ്റി വെക്കാം. നമ്മൾ ചിക്കൻ വറുത്തത് മാറ്റി വെക്കാം. ഇല്ലേ? നമ്മുടെ ചിക്കൻ.
ആ, അത് ഓർമ്മയുണ്ട്. അതിന് ശേഷം അതുകൊണ്ട് എല്ലാ വർഷവും ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നോരോന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അപ്പോൾ ബൈ. ഞാൻ ലൈവ് കട്ടാക്കുക. വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയത്, ആരുമില്ല. അപ്പോൾ ഈ ലൈവ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ബൈ. അപ്പോൾ ഒന്നും കൂടി എല്ലാവർക്കും ഈദ് മുബാറക്.